അത് കഴിഞ്ഞ് പാക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ കുറേ കാര്യങ്ങളായിരുന്നു ശ്രദ്ധിക്കാനുണ്ട്. പ്രൊഡക്റ്റിൻ്റെ ഒരു ബ്രാൻഡ് നെയിം അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെച്ചതിന് ശേഷം കസ്റ്റമേഴ്സിന് അതൊരു ട്രസ്റ്റ് കൂടെ ഉണ്ടാകും. ഈ ഒരു പ്രൊഡക്റ്റ് നിയമപരമായിട്ടും അതുപോലെ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിംഗ് സെയിൽസുമാണ്. ഏതൊക്കെ രീതിയിൽ സെയിൽസ് ചെയ്യാൻ നോക്കാം. നിങ്ങൾക്ക് സെയിൽസ് നല്ലതായിട്ട് നടക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഐഡിയാസ് എല്ലാം കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുക. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഷ്റൂംസ് നമുക്ക് എങ്ങനെയൊക്കെ സെയിൽ ചെയ്യാമെന്നാണ്. ഒരു രീതിയല്ല, അതിന് ഇഷ്ടംപോലെ രീതികൾ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയൊക്കെയാണെന്ന് ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മഷ്റൂം സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് വേറെ എന്തിനേക്കാളും മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മഷ്റൂമിൻ്റെ ക്വാളിറ്റി. പക്കാ ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈ ആവത്തുള്ളൂ. നമ്മൾ എങ്ങനെയൊക്കെ സാധനം കൊടുത്താലും ക്വാളിറ്റി മസ്റ്റ് ആണെങ്കിൽ മാത്രമേ അവർ വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പാക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമതായിട്ട് ആ പാക്ക് ചെയ്യുന്ന രീതി അത് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടണം. ഏത് രീതിയിൽ പാക്ക് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഒരു ഐഡിയ വെച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഏത് രീതിയും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ആ ഒരു മഷ്റൂം ക്വാളിറ്റിയിൽ തന്നെ അവരുടെ കയ്യിലെത്തണം. അടുത്തതായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ മേളിൽ നമ്മുടേതാന്നുള്ള രീതിയിലുള്ളൊരു നെയിം സ്ലിപ്പ് നമുക്ക് വേണം. അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് വേണം. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ബ്രാൻഡ് നെയിം അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെച്ചതിന് ശേഷം ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ FSSAI രജിസ്ട്രേഷൻ്റെ ഒരു നമ്പർ കൂടെ അതിനകത്ത് കൊടുക്കണം. ആ ഒരു രജിസ്ട്രേഷൻ നമ്മൾ എടുക്കണം. ഈ ഒരു നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റിന് ഒരു മാർക്കറ്റിംഗ് മാത്രമല്ല, കസ്റ്റമേഴ്സിന് അതൊരു ട്രസ്റ്റ് കൂടെ ഉണ്ടാകും. ഈ ഒരു പ്രൊഡക്റ്റ് നിയമപരമായിട്ടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വാങ്ങുന്നുള്ളൊരു ട്രസ്റ്റും കൂടെ ആ ഒരു കസ്റ്റമേഴ്സിന് അത് വാങ്ങുന്നവർക്കുണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് പ്രൈസിങ്. പ്രൈസിങ് പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തോരം വെയിറ്റിലാണ് നമ്മളിത് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നതെന്നുള്ളതാണ്. ഞാനിവിടെ കൊടുക്കുന്നത് 200 ഗ്രാമിലാണ്. പലരും 175 ഗ്രാം, 250 ഗ്രാം അതിൽ മേപ്പോട്ടൊക്കെ ഒരു പാക്കറ്റിൽ ആഡ് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെയിറ്റ്, പിന്നെ നമ്മുടെ ഒരു കഷ്ടപ്പാട്, നമ്മുടെ എക്സ്പെൻസ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണക്കാക്കിക്കൊണ്ട് ഒരു റീസണബിൾ പ്രൈസിൽ വേണം നമ്മളിത് സെയിൽ ചെയ്യാൻ. ഒരു മാർക്കറ്റ് പ്രൈസ് കാണും, ആ ഒരു മാർക്കറ്റ് പ്രൈസും എല്ലാം കൂടെ കണക്കാക്കിക്കൊണ്ട് നമ്മളൊരു റീസണബിൾ പ്രൈസ് ഇട്ട് വേണം മാർക്കറ്റിൽ പ്രോഡക്റ്റ് എത്തിക്കാൻ. ഈ പ്രൈസിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും വെച്ചാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തപ്പം തന്നെ പ്രൊഡക്റ്റ് കസ്റ്റമർ മേടിച്ച് കഴിഞ്ഞാൽ അത് സാറ്റിസ്ഫൈ ആവുന്ന കാര്യം ഉറപ്പായി. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിംഗ് സെയിൽസുമാണ്. ആദ്യമേ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് മാർക്കറ്റിങ്ങിലാണ്. മാർക്കറ്റിംഗ് ചെയ്താൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ എത്രമാത്രം മാർക്കറ്റിംഗ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മുടെ സെയിൽസ് നടക്കും. സെയിൽസ് നടക്കുമ്പോഴത്തേനും നമ്മുടെ ബിസിനസ് വളരും, നമ്മൾ വലിയൊരു പ്രോഫിറ്റിലേക്ക് എത്തും. നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സെയിൽസ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ലോക്കൽ ഗ്രൂപ്പ്സ്, ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നമ്മുടെ ലോക്കലായിട്ടുള്ള നമ്മുടെ തൊട്ടടുത്ത ഗ്രൂപ്പുകൾ, അതിൽ അഡ്മിന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രൊഡക്റ്റ് അതുവഴി നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സെയിൽസ് നടക്കും. ഈ പറഞ്ഞതിൻ്റെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യുക. മാർക്കറ്റിംഗ് പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏതൊക്കെ രീതിയിൽ സെയിൽസ് ചെയ്യാൻ നോക്കാം. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നതാണ് ഡയറക്റ്റ് സെയിൽസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട് കയറി ഇറങ്ങി സെല്ല് ചെയ്യുന്ന ഒരു രീതി. അതിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം സെല്ല് ചെയ്യാൻ സാധിക്കും, അത് ഉറപ്പാണ്. പക്ഷേ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, അതിന് സമയം കിട്ടണമെന്നില്ല. ചിലവർക്ക് ഇത് താല്പര്യമില്ല, ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത് പലർക്കും താല്പര്യമില്ലാത്ത പരിപാടിയാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയൊരു മാർഗ്ഗമാണ് ഷോപ്പുകൾ വഴി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ hotel, restaurant, vegetable shop, bakery, super market ഈ തുടങ്ങിയ കടകൾ വഴി നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അവരുമായിട്ടൊരു കരാറിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം അവരുമായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഷോപ്പ് വഴി സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്. ഇപ്പോൾ AC അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റം ഒന്നും ഇല്ലാത്ത ഷോപ്പിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ, അതും ചിപ്പിക്കൂണാണെങ്കിൽ അവിടെ ഒരു ദിവസം വരെ ഇരിക്കത്തുള്ളൂ. ഇതിന് ഷെൽഫ് ലൈഫ് ഒരു ദിവസമാണ് ചിപ്പിക്കൂൺ. ഈ ഒരു സമയം കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് വിറ്റ് പോയില്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ റിട്ടേൺ എടുക്കേണ്ടി വരും. ഷോപ്പുകാർ എന്തായാലും ഇതിനെ നഷ്ടം സഹിക്കത്തില്ല, നമ്മൾ ഇതിനെ നഷ്ടം സഹിച്ച് ഈ പ്രൊഡക്റ്റ് റിട്ടേൺ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത് തന്നെയാണ്. ഇത് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമുക്കിത് എന്തോ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ അടുത്ത വീഡിയോ. അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മുടെ ഫാമിനോടോ അല്ലെങ്കിൽ നമ്മുടെ വീടിനോടോ അടുത്തായിട്ട് ഈ ഷോപ്പ് പോലൊരു സെറ്റപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ആൾക്കാർ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് പ്രൊഡക്റ്റ് മേടിക്കാൻ സാധിക്കും. അത് വളരെ നല്ലൊരു ഐഡിയ ആണ്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ സ്വീകരിച്ചിട്ട് ഡയറക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റിലത്തെ സോഷ്യൽ മീഡിയ വഴിയുള്ള മാർക്കറ്റിംഗ് വഴി ഇത് പോസിബിളാണ്. അല്ലെങ്കിൽ നമുക്കൊരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിനകത്ത് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതുവഴി ആൾക്കാർ ഓർഡർ പ്ലേസ് ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐഡിയയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഡയറക്റ്റ് ചന്തയിൽ കൊണ്ട് സെയിൽ ചെയ്യുന്നത്. ചന്തയിൽ കണ്ടമാനം ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ നമ്മളവിടെ സ്റ്റാൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ഉറപ്പായിട്ടും സെയിലാവും. പിന്നെ നമുക്ക് ഫാർമേഴ്സ് മാർക്കറ്റ് അത് സമീപിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറേ സംഘടനകളും കാര്യങ്ങളും ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ നല്ല ഐഡിയാസ് നമുക്ക് തരും. പിന്നെ ഇത്ര നേരം പറഞ്ഞ ഐഡിയാസാണ് ഇപ്പം പൊതുവേ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫാർമേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് സെയിൽസ് നല്ലതായിട്ട് നടക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഐഡിയാസ് എല്ലാം കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് സെയിൽസ് നടക്കത്തുള്ളൂ. ഇതല്ലാതെ നിങ്ങൾ പ്രൊഡക്റ്റ് ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി മാത്രം ഇരിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. പക്ഷേ നമ്മൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്റ്റ് റിട്ടേൺ വരും. അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് നഷ്ടമാവും. അങ്ങനെ നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു സെയിൽസിന് വേണ്ടി പല മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസ് തോന്നുമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അത് ഉപകാരമാവും. ഇത് നമുക്ക് മഷ്റൂമായിട്ട് തന്നെ സെയിൽ ചെയ്യണമെന്നില്ല, നമുക്കിത് വേറെ പല പ്രൊഡക്റ്റുകളാക്കാം. നമുക്ക് ഡ്രൈ മഷ്റൂം ആക്കാം, പൗഡർ ആക്കാം, ബിസ്ക്കറ്റ് ആക്കാം, അങ്ങനെ തുടങ്ങി കണ്ടമാനം പ്രൊഡക്റ്റുകളാക്കാം.
അതിനെപ്പറ്റി സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ നടക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഐഡിയകളൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മൾ കണ്ടമാനം മഷ്റൂം പ്രൊഡ്യൂസ് ചെയ്ത് ഇറക്കുന്നതിന് മുമ്പേ നമ്മുടെ മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ ഏരിയയിൽ വേറെ ആരെങ്കിലും മഷ്റൂം കൃഷി ചെയ്യുന്നുണ്ടോ, അവർ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തിരക്കി അറിയണം. നമ്മുടെ 1-2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഷോപ്പുകളിൽ തിരക്കുക, വേറെ ആരെങ്കിലും മഷ്റൂം സെയിൽ ചെയ്യുന്നുണ്ടോ, ഇതിന് ഡിമാൻഡ് ഉണ്ടോ. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം, നമ്മൾ കൂടാതെ നമ്മുടെ ഏരിയയിൽ വേറെ ആരെങ്കിലും ഇത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ, ആ ഒരു ലൊക്കാലിറ്റിയിൽ നമ്മുടെ മഷ്റൂം സെയിലാവുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് ദൂരോട്ട് സെയിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ രീതിയിൽ മാത്രം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്താൽ മതി. നമുക്ക് വരുന്ന ഡിമാൻഡ് നമുക്ക് എന്തോരം സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി മാത്രമേ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടുള്ളൂ. അധികം പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ തുടക്കത്തിലെ മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് നഷ്ടമേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്തത് വെച്ച് എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഞാനിത് പറഞ്ഞേക്കുന്ന മാർക്കറ്റിങ്ങിൻ്റെ സെയിൽസിൻ്റെ ഐഡിയാസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ഭയങ്കരമായിട്ട് നടക്കും. അതുപോലെ തന്നെ സെയിൽസ് നല്ല കിട്ടും. ഇപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു അറിവ്, അതുപോലെ തന്നെ വീഡിയോയിൽ കണ്ടത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങളുടെ ഒരു റിപ്ലൈ ഞാൻ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും ഞാൻ ഈ റൂമിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് കുറച്ചുകൂടി വലിയൊരു രീതിയിൽ ഫാമിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേഷൻസൊക്കെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു ഓയിസ്റ്റർ മഷ്റൂം ഇവിടുന്ന് മാറ്റി നമ്മൾ ഇച്ചിരി കൂടി വലിയ ഏരിയയിൽ ചെയ്യുവാണെങ്കിൽ ഇവിടെ മിൽക്കി മഷ്റൂം ചെയ്യാമെന്നാണ് ഞാൻ ആദ്യമേ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വേറൊരു ഐഡിയ തോന്നുന്നുണ്ട്. ആമസോൺ സെല്ലിങ് സ്റ്റാർട്ട് ചെയ്താൽ എന്താണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വീഡിയോസും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. ആമസോൺ സെല്ലർ അക്കൗണ്ട് എടുക്കണമെങ്കിൽ GST number ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഇപ്പോൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ കൂടാതെ നമ്മൾ വേറെ 1-2 ബിസിനസ്സും കൂടെ ചെയ്യാനുള്ള താല്പര്യത്തിലാണ്. ഇപ്പോൾ മാർക്കറ്റ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഒരു മാർഗത്തിൽ കൂടെ മാത്രം പൈസ ഉണ്ടാക്കിയാൽ പോരാ, പല മാർഗത്തിൽ കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ഇൻകം കിട്ടും. ഞാൻ എന്ത് തന്നെ ചെയ്താലും അത് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സിമ്പിളായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് അതിൻ്റെ അവസാനം വരെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ നടുക്കുള്ള ലൈസൻസിങ് കാര്യങ്ങൾ, ബ്രാൻഡിങ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ ഈ കൂണിൻ്റെ നമ്മൾ ലൈസൻസിൻ്റെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് ഗുണമുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കമൻറ്റ് വീഡിയോയിൽ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളും എല്ലാം കമൻറ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മഷ്റൂം കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരോ ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ആയിക്കോട്ടെ, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് കുറച്ച് ദൂരോട്ട് സെയിൽ ചെയ്യേണ്ടി വരും.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അതിൻ്റെ രീതിയിൽ മാത്രം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്താൽ മതി. നമുക്ക് വരുന്ന ഡിമാൻഡ് നമുക്ക് എന്തോരം സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി മാത്രമേ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടുള്ളൂ.
നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ഞാൻ കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസ് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
അധികം പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ തുടക്കത്തിലെ മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക്.